വിഷ്ണുപതി പുണ്യകാലത്തിൽ പാലിക്കേണ്ട കാര്യങ്ങൾ. വിഷ്ണുപതി പുണ്യകാലം പരമാവധി പ്രയോജനപ്പെടുത്താനും മഹാവിഷ്ണുവിൻ്റെ അനുഗ്രഹം ലഭിക്കാനും ഭക്തർക്ക് ചെയ്യാവുന്നതും പിന്തുടരാവുന്നതുമായ ചില കാര്യങ്ങളുണ്ട്. നേരത്തെ എഴുന്നേറ്റ് കുളിച്ച് വൃത്തിയുള്ള വസ്ത്രം ധരിക്കുക. കൂടാതെ ഉപവാസം ആചരിക്കുക, അല്ലെങ്കിൽ സസ്യാഹാരം മാത്രം കഴിക്കുക. അടുത്തുള്ള വിഷ്ണു ക്ഷേത്രം സന്ദർശിക്കുക, അല്ലെങ്കിൽ വീട്ടിൽ വിഷ്ണു പൂജ നടത്തുക. പുഷ്പങ്ങൾ, പഴങ്ങൾ, തുളസി ഇലകൾ, ധൂപം, വിളക്കുകൾ മുതലായവ വിഷ്ണുവിൻ്റെ വിഗ്രഹത്തിനോ ചിത്രത്തിനോ സമർപ്പിക്കുക. കൂടാതെ മഹാവിഷ്ണുവിൻ്റെ നാമങ്ങളും മന്ത്രങ്ങളും ജപിക്കുക. അദ്ദേഹത്തിൻ്റെ കഥകളും മഹത്വങ്ങളും കേൾക്കുകയും ചെയ്യുക. വിഷ്ണു സഹസ്രനാമം, വിഷ്ണു അഷ്ടോത്തരം, വിഷ്ണു സൂക്തം മുതലായവ പാരായണം ചെയ്യുക. അവ യഥാക്രമം 1000 നാമങ്ങൾ, 108 നാമങ്ങൾ, വിഷ്ണുവിൻ്റെ സാരാംശം എന്നിവയെ സ്തുതിക്കുന്ന ശക്തമായ ശ്ലോകങ്ങളാണ്. ഭക്ഷണം, വസ്ത്രം, പണം മുതലായവ ദരിദ്രർക്കും അഗതികൾക്കും ദാനം ചെയ്യുക. മുതിർന്നവരുടെയും ഗുരുക്കന്മാരുടെയും അനുഗ്രഹം തേടുക. കൂടാതെ ഹിന്ദുക്കൾ പവിത്രമായി കരുതുന്ന പശുക്കളെ സേവിക്കുക. മഹാവിഷ്ണുവിൻ്റെ രൂപവും ഗുണങ്ങളും ധ്യാനിച്ച് അവൻ്റെ ഇഷ്ടത്തിനും മാർഗനിർദ്ദേശത്തിനും കീഴടങ്ങുക. കൂടാതെ നന്ദിയും ഭക്തിയും പ്രകടിപ്പിക്കുകയും ക്ഷമയും സംരക്ഷണവും ആവശ്യപ്പെടുകയും ചെയ്യുക. വിഷ്ണുപതി പുണ്യകാലത്തിൽ അനുഷ്ഠിക്കേണ്ട ആചാരങ്ങൾ. വിഷ്ണു ഭഗവാനെ പ്രീതിപ്പെടുത്താനും അദ്ദേഹത്തിൻ്റെ പ്രത്യേക പ്രീതി നേടാനും ഭക്തർക്ക് വിഷ്ണുപതി പുണ്യകാലത്തിൽ ചില പ്രത്യേക ആചാരങ്ങൾ നടത്താം. 27 പൂക്കൾ പിടിച്ച് ക്ഷേത്രത്തിനോ പുണ്യവൃക്ഷത്തിനോ, അതായത് കൊടിമരത്തിനോ ചുറ്റും 27 പ്രദക്ഷിണം നടത്തുക. ഓരോ പ്രദക്ഷിണം ചെയ്യുമ്പോഴും ഒരു പുഷ്പം മരത്തിൽ സമർപ്പിച്ച് മനസ്സിലെ ആഗ്രഹം ചൊല്ലുക. നിങ്ങളുടെ ആഗ്രഹം പൂർത്തീകരിക്കാൻ ഇത് വളരെ ഫലപ്രദമായ ആചാരമാണ്. വിഷ്ണുപതി പുണ്യകാലത്തിൽ മാത്രം ചെയ്യുന്ന അപൂർവ പൂജകളായ കോമത, ആട്, പരി പൂജകൾ നടത്തുക. മഹാവിഷ്ണുവിനോടും അദ്ദേഹത്തിൻ്റെ അവതാരങ്ങളായ മത്സ്യം, കൂർമ്മം, വരാഹ മുതലായ മൃഗങ്ങളെയും ആരാധിക്കുന്നത് അവയിൽ ഉൾപ്പെടുന്നു. ഈ പൂജകൾ ഭക്തരുടെ പാപങ്ങളും ദോഷങ്ങളും നീക്കാനും അവർക്ക് ഐശ്വര്യവും സന്തോഷവും നൽകാനും സഹായിക്കുന്നു. വിഷ്ണുപതി പുണ്യകാല ഹോമം നടത്തുക. വിഷ്ണുവിൻ്റെ മന്ത്രങ്ങൾ ജപിക്കുമ്പോൾ നെയ്യ്, അരി, എള്ള് മുതലായവ അഗ്നിക്ക് സമർപ്പിക്കുന്നത് ഇതിൽ ഉൾപ്പെടുന്നു. ഈ ഹോമം മഹാവിഷ്ണുവിൻ്റെ സാന്നിധ്യവും ശക്തിയും വിളിച്ചറിയിക്കുന്നതിനും വിജയം, സമ്പത്ത്, ആരോഗ്യം, സമാധാനം എന്നിവയ്ക്കായി അനുഗ്രഹം നേടുന്നതിനും സഹായിക്കുന്നു.